Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസ് നൂറെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കളിച്ചൊരു കളിയാണെന്ന് പറയാം. നൂറ അതിൽ ചെന്ന് കറക്റ്റായിട്ട് വീണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ അത്യാവശ്യം കുറച്ച് മൈൻഡ് ഗെയിം കളിക്കുന്നത് നമ്മുടെ അനീഷാണ്. അനീഷ് കുറച്ച് മൈൻഡ് ഗെയിം കളിക്കാറുണ്ട്. അതേപോലെ അനുമോളും മൈൻഡ് ഗെയിം കളിക്കാറുണ്ട് കുറേശ്ശെ. പിന്നെ നമ്മുടെ അക്ബർ കുറച്ചൊക്കെ മൈൻഡ് ഗെയിം കളിക്കാറുണ്ട്. പക്ഷേ ഇവരാരും ഗെയിമിനകത്ത് ടാസ്കിനകത്ത് അങ്ങനെ കളിക്കാറില്ല, അല്ലാതെ ഗെയിമിൽ കളിക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഷാനവാസ് മൈൻഡ് ഗെയിം കളിക്കാറുണ്ട്. പക്ഷേ ഷാനവാസിന് പോലും ടാസ്കിൽ ആ മൈൻഡ് ഗെയിം കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ഇവരെല്ലാവരും കുറേശ്ശെയൊക്കെ മൈൻഡ് ഗെയിം കളിക്കുന്ന ആൾക്കാരാണ്. ഇപ്പം നൂറെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ഇപ്രാവശ്യം ചെയ്തിരിക്കുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് കോയിൻ കൊടുത്തില്ല. ബ്ലാക്ക് കോയിൻ കൊടുക്കാതെ ഗോൾഡ് കോയിൻ കൊടുത്തു. രണ്ട് ബ്ലാക്ക് കോയിൻ നൂറുടെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പം 2 ദിവസമായിട്ട് ബ്ലാക്ക് കോയിനാണ് കൊടുത്തു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ മൂന്നാമത്തെ ദിവസം ഇപ്പോൾ ഗെയിമിൽ ബ്ലാക്ക് കോയിൻ കൊടുക്കാതെ ഗോൾഡ് കോയിൻ നൂറക്ക് കൊടുത്ത്. ഇപ്പോൾ നൂറക്ക് ബ്ലാക്ക് കോയിനായിരുന്നു കൊടുത്തിരുന്നെങ്കിൽ നൂറ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് 2 കോയിൻ ഉള്ളതുകൊണ്ട് മൂന്നാമതൊരെണ്ണം കൂടെ കിട്ടുമ്പോൾ നൂറ സ്വാഭാവികമായിട്ടും അത് ആരുടെയെങ്കിലും തലയിൽ വെച്ച് കൊടുക്കും. ആർക്കെങ്കിലും കൊടുത്തിട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടേനായിരുന്നു. പക്ഷേ അത് മനസ്സിലാക്കിക്കൊണ്ട് ബിഗ് ബോസ് കളിച്ചൊരു കളിയാണെന്ന് പറയാം. ബിഗ് ബോസ് ഈ കളിച്ചിരിക്കുന്നത് ഒരു വലിയ ഗെയിമോ അല്ല വലിയ സംഭവമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. ഇതവർ കളിക്കാൻ ഈ കളിയിൽ അത് മാറ്റാൻ വേണ്ടി മാത്രം ഇങ്ങനെ ബ്ലാക്ക് കോയിന് പകരം ഗോൾഡ് കോയിൻ കൊടുത്തതാണ്. നൂറെ ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം കാണിച്ചൊരു പരിപാടിയാണിത്. ഇപ്പം നമ്മൾ ക്രിക്കറ്റിലാണേലും ഫുട്ബോളിലാണേലും ഹോക്കിയിലാണേലും ഏത് കളിയിലാണേലും അതിനൊരു നിയമമുണ്ട്. ആ നിയമം തുടക്കം തൊട്ട് അവസാനം വരെ ഒരുപോലെ തന്നെയായിരിക്കും. അല്ലാതെ ക്രിക്കറ്റിൽ ഒരു നിയമം അല്ലെങ്കിൽ ഒരു ഫുട്ബോളിലൊരു നിയമം ആദ്യമേ വെച്ചിട്ട് അവസാനം വരുമ്പോൾ അത് മാറ്റത്തില്ല. പക്ഷേ ഇപ്പം ബിഗ് ബോസിൽ സംഭവിച്ചിരിക്കുന്നത് അങ്ങനെയല്ല. ഒരു നിയമം ഗോൾഡ് ബ്ലാക്ക് കോയിൻ കൊടുത്തുകൊണ്ടിരുന്നിട്ട് ഏറ്റവും അവസാനം വന്നപ്പോൾ ഗോൾഡ് കോയിനിലേക്ക് കൊടുത്തുകൊണ്ട് മാറുകയാണ് ചെയ്തത്.